ആരോപണ വിധേയനായ ഏപി അബ്ദുള്ളക്കുട്ടിയെ അനുകൂലിച്ച് ജസീറ രംഗത്ത്. സ്ത്രീയെ തൊട്ടാൽ മാനമുള്ളവളാണെങ്കിൽ അപ്പോൾ തന്നെ പ്രതികരിക്കണമായിരുന്നു എന്നാണ് സരിതാ നായരുടെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തലുകളെക്കുറിച്ച് ജസീറയുടെ പ്രതികരണം. പഴയങ്ങാടിയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി എന്ന നിലയിലായിരുന്നു ഒരർത്ഥത്തിൽ അബ്ദുള്ളക്കുട്ടിയെ ന്യായീകരിച്ചുകൊണ്ടുള്ള ജസീറയുടെ പ്രതികരണം.
സരിത വിഷയത്തിൽ അബ്ദുള്ളക്കുട്ടിക്ക് അനുകൂല നിലപാടുമായി ജസീറ രംഗത്ത്. പാതിരാത്രിയിൽ ഒരാൾ താമസിക്കുന്ന സ്ഥലത്ത് പോയിട്ട് എന്നെ ബലാത്സംഗം ചെയ്തെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കുകയില്ലെന്നും മാനമുള്ള സ്ത്രീയാണെങ്കിൽ അപമാനിച്ചാൽ അപ്പോൾ തന്നെയാണ് പ്രതികരിക്കേണ്ടതെന്നും അല്ലാതെ മാസങ്ങൾ കഴിഞ്ഞിട്ടല്ലെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനുത്തരമായി ജസീറ പ്രതികരിച്ചു.
ബലാത്സംഗം ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു ബലാത്സംഗം ചെയ്യും, പാതിരാക്ക് ഒരാൾ താമസിക്കുന്ന വീട്ടിൽ പോയിട്ട് ബലാത്സംഗം ചെയ്തു, അത് ഇത്രയും മാസം ഒളിപ്പിച്ചു വെക്കേണ്ട കാര്യം എന്താണ്? ഒരു സ്ത്രീയെ തൊട്ടാൽ സ്ത്രീ മാനമുള്ളവളാണെങ്കിൽ ആ നിമിഷം അവർ പരാതി കൊടുക്കണ്ടേ? ഇപ്പൊ എന്തോ വ്യക്തിവൈരാഗ്യം നിൽക്കുന്നതാണ്, യാതൊരു കാര്യത്തിൽ സംശയമില്ല. കാരണം ഞാൻ അബ്ദുള്ള കുട്ടിയും തമ്മിൽ വളരെ ദേഷ്യത്തിലാണ്. പക്ഷെ ഇക്കാര്യത്തിൽ ഞാൻ അവരോട് യോജിക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് രണ്ടുപേരുടെയും സമ്മതത്തോടുകൂടിയായിരിക്കുമെന്നും ബലാത്സംഗം ചെയ്യാൻ അബ്ദുള്ളക്കുട്ടി മണ്ടനല്ലെന്നും അബ്ദുള്ളക്കുട്ടിയെ എതിർക്കുന്നത് മണൽ മാഫിയയുടെ കൂട്ടുനിന്നതിന്റെ പേരിൽ മാത്രമാണെന്നും ജസീറ കൂട്ടിച്ചേർത്തു.